അപ്പോൾ ആ 50,000 പേര് മാറി മാറി കുടിക്കും.
കുടി.
കരളിലേക്ക് ഈ ഗ്ലൈക്കോജൻ ഡെപ്പോസിറ്റ് ആയാൽ പ്രാചീന കാലത്തുള്ളവരെല്ലാം ജനിച്ചു വന്നപ്പോൾ അയാൾക്കും എന്ത് കൊടുക്കണം? തേൻ. ആ ഗ്ലൂക്കോസിനെ അത് കൊണ്ടുവരുന്നത് മറ്റു പാത്രത്തിലൊന്നുമല്ല.
ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. പുരാതന കാലം മുതലേ മനുഷ്യർ വീട്ടിലൊരു കുഞ്ഞുണ്ടാകുമ്പോൾ വളരെ സന്തോഷം ഉണ്ടാകുന്നു. ആ സന്തോഷം പകരുവാൻ വേണ്ടി ഒരു മധുരം കൊടുക്കാറുണ്ട്. വല്യമ്മച്ചിമാർ കൊടുത്തിരുന്നത് ശുദ്ധമായ തേനാണ്. തേനിൽ ചിലപ്പോൾ സ്വർണമോ അല്ലെ ബ്രഹ്മിയോ വയമ്പോ ഒക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. എന്തായാലും തേനാണ്, ശുദ്ധമായ തേനാണ് കൊടുക്കുന്നത്. ഈ തേൻ കൊടുക്കുന്നതിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഈ അടുത്ത കാലത്താണ് എൻ്റെ കൊച്ചിനും ഞാൻ തേൻ കൊടുത്തിരുന്നു, എനിക്കും എൻ്റെ അമ്മ തേൻ നൽകിയിരുന്നു. ഈ 2024-ലാണ് തേനിൻ്റെ ഗുണങ്ങളെപ്പറ്റി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ കുട്ടികൾക്ക്, കുഞ്ഞു കുരുന്നുകൾക്ക് തേൻ കൊടുക്കുന്നതിനെപ്പറ്റി താങ്കളുടെ അഭിപ്രായം എന്താ?
ഞാൻ പറയുന്നതല്ല, വളരെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒരു സംഭവമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ പ്രാചീന കാലത്തുള്ള കാരണന്മാരെല്ലാം, സാറ് പറഞ്ഞ പോലെ പ്രാചീന കാലത്തുള്ളവരെല്ലാം ജനിച്ചു വന്നപ്പോൾ അവർക്ക് തേൻ കൊടുത്തു. തേൻ കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ആ വീട്ടിലെ ഏറ്റവും പ്രായം ചെന്ന ആളാണ് അന്നത്തെ ഏറ്റവും വലിയ, ആ വീട്ടിലെ വലിയ ആൾ. ആ അച്ഛൻ പറഞ്ഞതിനപ്പുറത്തൊന്നുമില്ല. ആ വല്യച്ഛനാണ് തൻ്റെ കൊച്ചു മകൻ്റെ മകനുണ്ടായപ്പോൾ തേൻ തൊട്ട് കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം തൊട്ട് കൊടുത്തത് പൊന്നിൽ തൊട്ട കൊടുത്തത്. പൊന്നൊക്കെ ഒന്ന് ഊരി അത് തൊട്ട് കൊടുക്കാന്നാ, ഒരച്ചാൽ പൊന്നൊന്നും ഒരയല്ല. തൊട്ട് കൊടുക്കുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ അത്രയും വിലയുള്ള നമ്മുടെ കുടുംബത്തെ ഏറ്റവും പേരുള്ള ആളാണ് കാർന്നോർ. കാർന്നോർക്കൂടെ ഏറ്റവും വിശ്വാസ്യമായ ഒരു സാധനമാണെന്ത്? തേൻ.
തേൻ,
അത് വളരെ വിലപിടിപ്പുള്ള സാധനത്തെ തൊട്ട് കൊടുത്തു എന്ന് വേണം കാണാൻ. അത് നമ്മൾ ബ്രഹ്മി മുക്കി കൊടുക്കണ്ട, വയമ്പൊരച്ചു കൊടുക്കണ്ട. ഞാനത് മനസ്സിലാക്കിയത് സെൻട്രൽ ബി റിസർച്ചിൽ നിന്നും കിട്ടിയ സത്യസന്ധമായ കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതെന്താന്ന് ചോദിച്ചാൽ പ്രകൃതിയിൽ നിന്ന് തേനീച്ചകൾ കളക്ട് ചെയ്യുന്നത് ഗ്ലൂക്കോസാണ്.
ഗ്ലൂക്കോസ്
ആ ഗ്ലൂക്കോസിനെ അത് കൊണ്ടുവരുന്നത് മറ്റ് പാത്രത്തിലൊന്നുമല്ല. അതിൻ്റെ തുമ്പിക്കൈ ഉപയോഗിച്ച് വലിച്ചെടുത്ത് അത് വിവിധ എൻസൈമൊക്കെ ചേർത്ത് അതിൻ്റെ ആമാശയത്തിലേക്ക് പോയി അവിടുന്ന് ഒരു ചെറിയ ദഹന വ്യവസ്ഥിതി കഴിഞ്ഞിട്ട് അതിൻ്റെ വീട്ടിൽ കൊണ്ട് വെക്കും. വീട്ടിൽ കൊണ്ട് വെക്കുമ്പം ഒരു 50,000 പെൺതേനീച്ചുള്ള വീട്ടിലോട്ട് അത് കൊണ്ട് വെക്കുന്നത്. അപ്പോൾ ആ 50,000 പേര് മാറി മാറി കുടിക്കും.
കുടിക്കും,
ഒരു 10 250 പേര് കുടിച്ചു കഴിയുമ്പോൾ തന്നെ ആ സാധനം ഗ്ലൂക്കോസിൻ്റെ അവസ്ഥ മാറി, അറിവുള്ളവർക്ക് നെറ്റിലടിച്ച് നോക്കിയാൽ കാണാം, ഗ്ലൈക്കോജനായി മാറുക. ഗ്ലൂക്കോസ് ദഹിച്ച് ഗ്ലൈക്കോജനായി മാറുക. അപ്പോൾ തേനീച്ചയുടെ കൂട്ടിലിരിക്കുന്ന ആ മധുരം ഗ്ലൂക്കോസ് അല്ല, എന്താണ്?
ഗ്ലൈക്കോജന,
ഗ്ലൈക്കോജനാണ്. ഗ്ലൈക്കോജനാണ് നമ്മുടെ കരളിൽ ഡെപ്പോസിറ്റായിട്ട് നിൽക്കേണ്ടത്.
ആ
കരളിലേക്ക് ഈ ഗ്ലൈക്കോജൻ ഡെപ്പോസിറ്റ് ആയാൽ മസിലുകൾ പവറായി. അതുകൊണ്ടാണ് പറഞ്ഞത് കരൾ സുരക്ഷിതമാണോ ഉടൽ ഭദ്രമാണ്. അപ്പൊ കരൾ സുരക്ഷിതമാകണമെങ്കിൽ നമ്മൾ ജനിച്ചു വന്ന കുഞ്ഞിന് തേൻ തൊട്ട് കൊടുത്ത ആ സമയം തന്നെ ആ കുഞ്ഞിന് ജന്മം കൊടുത്ത അമ്മയ്ക്കൂടെ കൊടുക്കണം. കാരണം മസിലിൻ്റെയും ശരീരത്തിൻ്റെയും ബലം കുറഞ്ഞ ഒരാൾ ഉള്ളിലുണ്ട്. അയാളെ ഡോക്ടർ ബെഡിലേക്ക് കൊണ്ടുവരുമ്പോൾ അയാൾക്കും എന്ത് കൊടുക്കണം? തേൻ തൊട്ട് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്.
തേൻ കൊടുക്കണം.
ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു പകുതി നാരങ്ങയൊക്കെ പിഴിഞ്ഞ്, നാരങ്ങ പിഴിയുമ്പോൾ ശ്രദ്ധിച്ചോണം, ആ പുറമേയുള്ള ഫോർമിക് ആസിഡ് വീഴല്ല, സിട്രിക് ആസിഡേ വീഴാവുള്ളൂ.
ആ ഉള്ളു.
അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം അത് പിഴിഞ്ഞെടുക്കാൻ. പണ്ട് കാലത്ത് ശ്രദ്ധിച്ച് പിഴിയാൻ വേണ്ടി ഒരു പാത്രം ഉണ്ടായിരുന്നു. ഇങ്ങനെ കറക്കുമ്പോൾ ആ ഫോർമിക് ആസിഡ് കയ്യേ പറ്റും, സിട്രിക് ആസിഡ് താഴെയും വീഴും.
താഴെ വീഴും.
ആ സിട്രിക് ആസിഡും ഈ 3 സ്പൂൺ തേനും നിറച്ച് വെള്ളവും കൂടി ഒന്ന് ഇളക്കി കൊടുത്തേ, നഷ്ടപ്പെട്ട ഊർജം പെട്ടെന്ന് കരളിന് കിട്ടും.
കരളിട്ട്.
ഈ അമ്മ വളരെ പ്രസവിച്ച് വേദനയോടെയാണല്ലോ, ആ വേദനയും വിഷമവും ആ ക്ഷീണമെല്ലാം മാറും പെട്ടെന്ന്. അപ്പോൾ കുഞ്ഞിന് നമ്മൾ തൊട്ട് കൊടുത്തത് ഗ്ലൂക്കോസ് അല്ല, ഗ്ലൈക്കോജനാണ്. കുഞ്ഞിൻ്റെ ഉള്ളിൽ പോയി ദഹനം ആവശ്യമില്ല, ബ്ലഡിലേക്ക് നേരിട്ട് പോയി അത് കരൾ പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. എന്ന് പറഞ്ഞാൽ ഇതിനെ ദഹിപ്പിക്കാൻ ഇനി ഇൻസുലിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
കാരണം ഇൻസുലിൻ്റെ പ്രവൃത്തിയൊക്കെ എവിടെ വെച്ച് കഴിഞ്ഞതാ? ഹണി ബീയുടെ ഉള്ളി വെച്ച് കഴിഞ്ഞതാ.
ഉള്ളി വെച്ച് കഴിഞ്ഞാൽ.
അപ്പം ഈ ഒരു സത്യം ഞാൻ അറിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാൻ സെൻട്രൽ ബി റിസർച്ചിൽ പോയ ആളാണ്. ഹണിയെക്കുറിച്ച് റിസർച്ച് ചെയ്തപ്പോഴാണ് അവിടുന്ന് ഒരു മാഡമാണ് പറഞ്ഞത്, നമ്മൾ പ്രാചീന കാലം തൊട്ടേ തേൻ കൊടുക്കാറുണ്ട്. ആ തേനെന്ന് പറയുന്നത് ആൾക്കാരെന്തോ ഒരു ഔഷധമായിട്ട് കാണുന്നു. പക്ഷേ മനുഷ്യൻ്റെ ശരീരം വർക്ക് ചെയ്യണമെങ്കിൽ ഈ തേൻ സ്ഥിരം ഒരു ദിവസം ഒരു 3 3 3 എന്ന് പറഞ്ഞാൽ രാവിലെ 3 സ്പൂണ്, ഉച്ചയ്ക്ക് 3 സ്പൂണ്, വൈകുന്നേരം 3 സ്പൂണ്, ഇത്രയും ഗ്ലൈക്കോജൻ നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ കരളിലേക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പേശി സംബന്ധമായ, നമ്മുടെ ബ്രെയിൻ സംബന്ധമായ എല്ലാ രോഗത്തിനും ഒറ്റ ഔഷധമാണ്. എല്ലാ രോഗത്തിനും. അത് രോഗം വരാതിരിക്കണമെങ്കിൽ കരൾ സുരക്ഷിതമായിരിക്കണം. അപ്പോൾ നമ്മുടെ ആമാശയമൊക്കെ മാസത്തിലൊന്ന് വൃത്തിയാക്കുകയും ചെയ്യണം. അങ്ങനെ വൃത്തിയാക്കിയിട്ട് ഈ ഔഷധത്തെ, ഇതിന് ഔഷധം എന്നല്ലാതെ അമൃതം കൂടെ പേരുണ്ട്. ഏതിന്?
തേൻ.
ഈ ഗ്ലൈക്കോജൻ, ഗ്ലൂക്കോസൻ.
ഗ്ലൈക്കോജൻ.
നമ്മൾ ഈ തേൻ എന്നുള്ള വാക്ക് നമ്മൾ കളഞ്ഞേരെ ഗ്ലൈക്കോജൻ എന്നുള്ള വാക്ക് പറയണം. ഗ്ലൈക്കോജൻ എന്താണെന്ന് നെറ്റിലടിച്ചാൽ കാണാം. മനുഷ്യൻ്റെ കരൾ സുരക്ഷിതമാക്കുന്ന സാധനം. അപ്പം നമ്മൾ ഈ ഗ്ലൈക്കോജൻ്റെ ഉപയോഗം നമുക്ക് എങ്ങനെ വർദ്ധിപ്പിക്കാമെന്ന് ചോദിച്ചാൽ, കുഞ്ഞിന് കൊടുത്തു, നാളെയും കൊടുക്കാം. ഇവൻ രാവിലെ ഇവൻ എണീറ്റ് വരുമ്പോൾ ഇവന് നാളെയും തൊട്ട് കൊടുക്കുക, ഈ അമ്മയ്ക്ക് തൊട്ട് കൊടുക്കാം, അമ്മയ്ക്ക് ഇത് വെള്ളം ചേർത്ത് കുടിക്കാം.
ഉവ്വ് ഉവ്വ്.
അപ്പം അങ്ങനെ ഒരു 90 ദിവസം ഈ അമ്മ ഈ ഗ്ലൈക്കോജന് യൂസ് ചെയ്യുമ്പോൾ ഇമ്മ്യൂണിറ്റി പവറുള്ള അമ്മയാണ് കൊച്ചിന് എന്ത് കൊടുക്കുന്നത്? ഭക്ഷണം എന്ന് പറഞ്ഞാൽ മുലയൂറ്റുന്നത്.
തേൻ കൊടുക്കും, ഭക്ഷണം കൊടുക്കുന്നത്. ഓക്കെ.
അപ്പോൾ ആ പ്രതിരോധ ശേഷിയുള്ള അമ്മയുടെ പാല് കുടിക്കുന്ന കുട്ടിയോ സുന്ദര കുട്ടപ്പൻ. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ആദിവാസികളൊക്കെ അവരുടെ വീടുകളിൽ തേനെടുക്കാറുണ്ട്.
തേനെടുക്കാറുണ്ട്.
അവർ പ്രസവ രക്ഷാർത്ഥമൊക്കെ കൊടുക്കുന്ന തേന.
തേന.
അവരുടെ കുഞ്ഞുങ്ങളെ കണ്ടു നോക്ക്, ശകലം കളറൊക്കെ കുറവാന്നേ ഉള്ളൂ. പക്ഷേ തെങ്ങേ കയറാനും മാവേ കയറാനും പ്ലാവേ കയറാനും ചക്ക ഇടണമെങ്കിൽ ആര് വേണം? ആ പിള്ളേർ വേണം.
പിള്ളേർ വേണം.
അപ്പം നമ്മൾ അതിന് പകരം പിറ്റേ ദിവസം മുതൽ ഷുഗർ സിറപ്പാണ് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ പഞ്ചസാര.
ഉവ്വ്.
പഞ്ചസാര നമ്മൾ ചൂട് ചായയിലൊക്കെ ഇളക്കി ഇളക്കി കൊടുക്കുക.
ഉം.
പഞ്ചസാര എന്ന് പറയുന്ന സാധനം കരിമ്പാട്ടിയും ചീനിക്കിഴങ്ങിൽ നിന്നും പല രീതിയിൽ നമുക്ക് ആ ഗ്ലൂക്കോസിനെയാണ് നമ്മൾ പഞ്ചസാരയാക്കുന്നത്.
ഉം.
ആ പഞ്ചസാര ആക്കുന്നതിന് അതിൻ്റെ നിറവും കളറും അതിൻ്റെ പ്രോസസ്സിങ്ങിന് ചേർക്കുന്ന ഒരു വിഷവസ്തുവിൻ്റെ പേരാണ് എന്താണ്?
ഫോർമാലിൻ അല്ല, ഫോർമാലിൻ അല്ല, ഫോർമാലിൻ പാല് പോലെ സാധനം കേടാതിരിക്കാൻ സാധനമാണെങ്കിൽ ഈ ഇതിൻ്റെ ഇത് ഈ പഞ്ചസാരയിലേക്ക് വരുന്ന സാധനത്തിൻ്റെ പേര് അലോക്സിൻ.
ഫോർമാലിൻ, അലോക്സിൻ.
അലോക്സിൻ, ആ അലോക്സിൻ നെറ്റിലടിച്ചാൽ കാണാം. അത് ചേർന്ന സാധനമാണ് നമുക്കിപ്പോൾ കിട്ടുന്ന നല്ല കളറുള്ള നല്ല പഞ്ചസാര. അത് നമ്മുടെ കരളിനെ പെട്ടെന്ന് ദോഷപ്പെടുത്തും. അപ്പം നമ്മൾ ആ വൈറ്റ് പോയിസൺ എന്ന് ഗാന്ധിജി പറഞ്ഞ ആ സാധനം എടുത്ത് മാറ്റിയിട്ട് അതേ പാത്രത്തിൽ തേനാക്കണം. തേനാക്കിയിട്ട് കുഞ്ഞുങ്ങൾക്ക് എല്ലാ ദിവസവും ദോശയോ ഇഡ്ഡലിയോ പുട്ടൊക്കെ തിന്നുമ്പോൾ അത് ചേർത്ത് കൊടുക്കുക. അമ്മമാർ രാവിലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാർ പ്രത്യേകിച്ച്.